إن الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഓർപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യം നൽകിയ ഒന്നാണ് അറിവ് നേടുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ അവിടെ ധ്യാനത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ ആദ്യമായി കൊണ്ട് അവതരിച്ച വചനങ്ങൾ പോലും അതാണ് വിളിച്ചോതുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ.
ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതീർണമായത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അല്ലാഹു ഇൻസാനിനെ, മനുഷ്യരെ ഒരു ഭ്രൂണത്തിൽ നിന്നും സൃഷ്ടിച്ചു, അട്ടയെ പോലെയുള്ള ഒരു സാധനത്തിൽ നിന്നും സൃഷ്ടിച്ചു. ഇഖ്റ വറബ്ബുക്കൽ അക്റം, നീ വായിക്കുക, നിന്റെ രക്ഷിതാവ് അങ്ങേയറ്റം ആദരവുള്ളവനാണ്. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവന പഠിപ്പിച്ചവനാണ് നിന്റെ രക്ഷിതാവ്. അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യന് അറിവില്ലാത്തത് അവൻ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ പഠനത്തിന്റെയും അറിവിന്റെയുമെല്ലാം പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ടാണ് ഇസ്ലാമിൽ ഖുർആൻ അവതീർണമായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇതാണ് ആദ്യമായി കൊണ്ട് അഞ്ച് ആയത്തുകൾ ഇറക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ആയത്തുകളിലൂടെ തന്നെ അറിവിന്റെ മഹത്വം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇസ്ലാമിൽ എത്രത്തോളം അതിന് സ്ഥാനമുണ്ട് എന്ന് നമുക്ക് ഈ ഒരു ആയത്തുകൾ തന്നെ പഠിച്ചാൽ മതിയാകുന്നതാണ്. മാത്രമല്ല, അറിവിന് മഹത്വമുണ്ടെന്ന് ആർക്കും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരിക്കലും ആരും നിഷേധിക്കാത്ത കാര്യമാണ് അറിവെന്നുള്ളത്, മഹത്തരമാണെന്നുള്ളത്. ഏതൊരു അറിവില്ലാത്തവനെയാണെങ്കിലും വിവരം കെട്ടവനെ എന്ന് നാം വിളിച്ചാൽ അവൻ എന്തായാലും കോപിക്കും. ആ ഒരു അറിവില്ലായ്മ എന്നുള്ളത് ചേർത്തി പറയുന്നത് ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അറിവിന്റെ മഹത്വം പ്രത്യേകിച്ച് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. എന്നാൽ അറിവിൽ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും നിർബന്ധമായി കൊണ്ടും നാം സ്വീകരിക്കേണ്ടത്, നേടേണ്ടത് അത് മതവുമായി ബന്ധപ്പെട്ട അറിവുകളാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ. അറിവ് അന്വേഷിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമായ ആണിനും പെണ്ണിനും ഫരീദത്തായിട്ടുള്ള നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. നാം എത്തിപ്പെടുന്ന മേഖലകൾ ഏതൊക്കെയാവട്ടെ, ആ മേഖലകളിലെല്ലാം ഇസ്ലാം എന്താണ് നിഷ്കർഷിക്കുന്നത്, എങ്ങനെയാണ് ഇസ്ലാമിന്റെ ഹുക്കുമകളും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ മറ്റു കാര്യങ്ങളെല്ലാം നാം ജീവിതത്തിൽ നടപ്പിൽ വരുത്തേണ്ടത് എന്ന് പഠനത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരാൾ ഡ്രൈവറാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിൽ ഡോക്ടർ, അതുപോലെ തന്നെ മറ്റേത് മേഖലകളായിക്കോട്ടെ, അവിടെയൊക്കെ അവൻ അനുവർത്തിക്കേണ്ട ആ ഒരു ഇസ്ലാം എന്നുള്ളത് അത് എങ്ങനെയാണ് അവനത് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് എന്ന് അവൻ പഠിച്ചെങ്കിൽ മാത്രമേ അവൻ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വലബുൽ ഇൽമി ഫരീദ, വാജിബാണ്, നിർബന്ധമാണ് എന്ന് പറഞ്ഞതിലെ വിവക്ഷയായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവരെയും വിശ്വാസികളായ ആളുകളെയും പല പടികളായി ഉയർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ വിശ്വസിച്ചവരെയും അറിവ് നേടിയ ആളുകളെയും നാം പല പടികൾ ഉയർത്തുന്നതാണ്, ദറജകൾ ഉയർത്തുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതർ ഏറ്റവും കൂടുതൽ അറിവുള്ളവരായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകന്മാരാണ് ഉമ്മത്തിലെ ഏറ്റവും വലിയ അറിവാളന്മാർ, അവരായിരിക്കും ഏറ്റവും ഉന്നതിയിൽ ഉണ്ടാവുകയും ചെയ്യുക. നമുക്കറിയാം, പണ്ട് ചരിത്രത്തിൽ എഴുതി രേഖപ്പെടുത്തിയ സന്ദർഭ കാര്യമാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മറ്റൊരു സ്വഹാബിയെ മക്കയുടെ ഗവർണറായിക്കൊണ്ട് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം മദീനത്ത് അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നീ ആരെയാണ് അവിടെ മക്കക്കാരെ ഏൽപ്പിച്ചു പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സ എന്നൊരു വ്യക്തിയുണ്ട്, അദ്ദേഹം ഞങ്ങളുടെ അടിമകളിൽപ്പെട്ട ഒരാളായിരുന്നു, അടിമ മോചിക്കപ്പെട്ട ഒരു അടി അടിമയാണ്, അയാളെയാണ് ഞാനത് ഏൽപ്പിച്ചു പോകുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം മറുപടി പറയുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഒരു അടിമയെയാണോ താങ്കൾ ഏൽപ്പിച്ചു പോയത്, ഭരണത്തിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു പോയത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ആലിമുൻ ബിൽ ഫറായിദ് വ ഖാരിഉൻ ബിൽ ഖുർആൻ ബി കിതാബില്ലാ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ ഇദ്ദേഹം ഇബ്നു അബ്സ എന്ന മോചിപ്പിക്കപ്പെട്ട ആ ഒരു അടിമ, അദ്ദേഹം അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളും ഖുർആനിന് അറിവുള്ള ആരും അതുപോലെ തന്നെ ഇൽമുൽ ഫറായിദ് അഥവാ അനന്തരാവകാശ നിയമങ്ങളെ പറ്റി അറിവുള്ളവനുമാണ് എന്ന് അദ്ദേഹം പ്രതിവചിക്കുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ ഒരു വാക്കുകൾ ഓർത്തെടുക്കുകയാണ്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ ഈ കിതാബ് കൊണ്ട്, ഈ ഖുർആൻ കൊണ്ട് ഉയർത്തുക തന്നെ ചെയ്യും. വയദഉ ബിഹി ആഖരീൻ, ചില ആളുകളെ ഇകഴ്ത്തുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതായി ഉമർ റളിയല്ലാഹു അൻഹു അന്ന് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ കേവലം ഒരു അടിമയായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന്റെ പദവി കുറഞ്ഞു പോകുന്നില്ല. അദ്ദേഹത്തിന് കിട്ടിയ അറിവ് അത് അദ്ദേഹത്തിന്റെ ദുനിയാവിലും ആഖിറത്തിലും ഉയർത്തും എന്നുള്ളതാണ് ഹദീസിന്റെ പാഠത്തിലായും അതുപോലെ തന്നെ ആയത്തുകളിൽ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാവുകയില്ല. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും സമമാവുകയില്ല. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ചിന്തിക്കുന്നവർ, നല്ല ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി ചിന്തിച്ച് മനസ്സിലാക്കുക എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, അറിവെന്നത് അത് സ്വർഗത്തിലേക്കുള്ള വഴിയെ എളുപ്പമാക്കുന്നതാണ്. സ്വർഗത്തിലെ വഴികളിൽ ഒരു വഴിയാണ് അറിവ് നേടുക എന്നുള്ളത്. അറിവ് നേടുക എന്നുള്ളതിലൂടെ, അറിവ് നേടുന്നതിലൂടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി മാറുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ട് ഒരു മാർഗത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അവന് സ്വർഗത്തിലേക്കുള്ള ആ ഒരു മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി ഇമാം മുസ്ലിം റഹിമഹുല്ലാ തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നമ്മെ ഏറ്റവും പെട്ടെന്ന് എത്തിക്കുന്നത് അറിവിലൂടെയാണ്. അറിവില്ലാത്തവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് എത്താൻ സാധ്യതയില്ല, തെറ്റിപ്പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുകൊണ്ട് അറിവുള്ളവരാണ് അള്ളാഹുവിനെ ഏറ്റവും പേടിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിനെ ഏറ്റവും അധികം പേടിക്കുന്നത്, അള്ളാഹുവിനെ യഥാർത്ഥ രീതിയിൽ പേടിക്കുന്നത് അത് ഉലമാക്കൾ മാത്രമാണ്, അറിവുള്ളവർ മാത്രമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അറിവുള്ള ആളുകൾ അവർക്കുണ്ടാവേണ്ട ഒരു ഗുണമാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ അറിവുള്ളവരാണ്, അവർ അറിവുള്ളവർ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ നിന്നും അറിവില്ലാത്തവർ അറിവില്ലാത്തവരുടെ അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിക്കാത്തവർ അറിവില്ലാത്തവരാണ് എന്ന പാഠവും നമുക്ക് ലഭിക്കും എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളതാണ് അറിവിന്റെ ലക്ഷ്യം. ഏതൊരു സന്ദർഭത്തിലും ഏതൊരു അവസ്ഥയിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനോട് ഖുശൂഅ് കാണിച്ചുകൊണ്ട്, ഖുദൂഅ് കാണിച്ചുകൊണ്ട്, അവനോട് കീഴ്പ്പെട്ടുകൊണ്ട്, അവന്റെ അവന്റെ കൽപ്പനകളെല്ലാം ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരാൾ ആലിമായി മാറുന്നത്. കൃത്യമായി പഠിച്ചുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് രഹസ്യത്തിലാവട്ടെ പരസ്യത്തിലാവട്ടെ അള്ളാഹുവിനെ ഭയപ്പെടുമ്പോഴാണ് ഒരാൾ ആലിമായി തീരുന്നത്. അല്ലാതെ കേവലം അറബി അർത്ഥം വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ധാരാളം ഇബാറത്തുകൾ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടോ ഒന്നും അറിവുള്ളവനായി മാറുന്നില്ല. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ ഭയഭക്തിയോടുകൂടി ജീവിക്കുന്നത്, ഖുശൂഅ് ഉണ്ടാകുന്നത് അത് ഉലമാക്കൾക്ക് മാത്രമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ അടയാളമായി അള്ളാഹു പറഞ്ഞത് മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, അള്ളാഹു ഒരുവന് നന്മ ഉദ്ദേശിച്ചാൽ, ഖൈർ ഉദ്ദേശിച്ചാൽ, യുഫഖിഹു ഫിദ്ദീൻ, അവന് ദീനിൽ അഗാധമായ പാണ്ഡിത്യം നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകുക. അപ്പൊ ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവന് അള്ളാഹുവിന്റെ ദീനിൽ അഗാധമായ പാണ്ഡിത്യം ലഭിക്കും. ഹലാൽ ഹറാമുകൾ വേർതിരിക്കാൻ സാധിക്കും, ഏതാണ് നല്ലതെന്ന് അറിയുവാൻ സാധിക്കും, നന്മകളിൽ ഏറ്റവും ഉത്തമമായത് ഏതാണെന്ന് അറിയുവാൻ സാധിക്കും, ഉത്തമമായവയിൽ ഏറ്റവും ഉത്തമമായത് ഏതാണെന്നും അറിയാൻ സാധിക്കും. അങ്ങനെ പല തട്ടുകളാണ് അറിവിന്റെ തട്ടുകൾ എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് അറിവ് നേടുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ മേലും ബാധ്യതയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യമാണ്. അതിനുവേണ്ടി ഒഴിഞ്ഞിരിക്കുക അത് മറ്റൊരു തലമാണ്. എല്ലാവർക്കും നിർബന്ധമല്ലെങ്കിൽ കൂടി അതിനുവേണ്ടിയും ചില ആളുകൾ മാറിയിരിക്കൽ നിർബന്ധമാണ് എന്ന് ഹദീസുകളിലും ആയത്തുകളിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ മൊത്തത്തിൽ പറയുമ്പോൾ ഓരോരുത്തരും അവർ ഇടപെടുന്ന മേഖലകൾ എന്തൊക്കെയാണ്, ആ മേഖലകളിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള അറിവ് ഓരോരുത്തരും നേടൽ നിർബന്ധമാണ് എന്നാണ് ഈ ഒരു ഹദീസിന്റെ ആശയമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി അറിവ് നേടിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? കേവലം ഇബാദത്തുകളിൽ മാത്രം മുഴുകിയത് കൊണ്ട് കാര്യമില്ല. അറിവിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഇബാദത്തുകളാണ് സുന്നത്തിലും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയുള്ളൂ എന്നാണ് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ധാരാളമായി കൊണ്ട് പഠിച്ച് പ്രഗത്ഭനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാചകമുണ്ട്, ഇന്ന അഖ്വാമൻ ഇബ്തഗുൽ ഇബാദത വഅദാഉൽ ഇൽം. ചില ആളുകളുണ്ട്, അവർ ഇബാദത്തുകൾക്ക് മുൻതൂക്കം കൊടുത്തു, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും അറിവിനെ തീരെ അവഗണിച്ച് കളയുകയും ചെയ്തിരിക്കുന്നു. അവരെ കുറിച്ച് അവർ ഫഖറജു അലാ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്യാഫിഹിം. അങ്ങനെ അവർ വാളുകൾ എടുത്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് നേരെ തന്നെ തിരിയുന്ന അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. ആരെങ്കിലും അവരിൽപ്പെട്ട ആരെങ്കിലും അറിവ് പഠിച്ചിരുന്നെങ്കിൽ, അറിവ് നേടിയിരുന്നെങ്കിൽ അവരിൽ അതിൽ നിന്നും മാറി നിൽക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. ഖവാരിജികളെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു നൽകിയത്. അവർ അവർ ഖുർആൻ ഓതുന്നവരാണ്, പക്ഷെ അവരുടെ ഖുർആനിന്റെ ആ ഒരു ഓത്ത് അവരുടെ തൊണ്ടക്കുഴി വിട്ട് താഴേക്ക് ഇറങ്ങുകയില്ല, ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരക്കാരെ കുറിച്ച് വിശേഷിപ്പിച്ചത്. അപ്പോൾ കേവലം ഇബാദത്തുകളിൽ മുഴുകിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇബാദത്തുകൾ വേണ്ട എന്നല്ല, അറിവ് നേടിക്കൊണ്ട് ഇബാദത്തുകൾ ചെയ്യാത്ത ഒരുവനെ സംബന്ധിച്ചിടത്തല്ല, പക്ഷെ അറിവുകൾ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് ഇബാദത്തിൽ മാത്രം മുഴുകിക്കൊണ്ട് തന്റെ ഇബാദത്തുകൾ അത്രയധികം വലിയ ഖുശൂഉം വുളൂഉം മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ചില ആളുകളെങ്കിലും ഓർത്തുപോകാം, ഇവർ വലിയ ആളുകളാണ്, അനുഷ്ഠിക്കുന്നതിൽ വളരെ കൃത്യത പുലർത്തുന്ന ആളുകളാണെന്നൊക്കെ നാം ചിന്തിച്ചു പോകാം. എന്നാൽ അവർക്ക് അറിവില്ലാത്ത നിമിത്തം സമുദായത്തിനെതിരെ തന്നെ തിരിയുന്ന അവസ്ഥ ഉണ്ടായിത്തീരും. അങ്ങനെയുള്ളവരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖവാരിജുകളുടെ സ്വഭാവമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. പിൽക്കാലത്ത് ഖവാരിജുകൾ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയും മുസ്ലിമീങ്ങളിൽ ധാരാളം പേരെ കൊല്ലുവാൻ അവർ കാരണക്കാരായി മാറുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും മറ്റു സ്വഹാബികളുടെ ചരിത്രങ്ങൾ പറയുന്നതിലൂടെയും നമുക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അറിവ് നേടുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അതിന് ഒന്നാമതായിക്കൊണ്ട് നാം ചെയ്യേണ്ടത് ആത്മാർത്ഥമായിക്കൊണ്ട് അതിനുവേണ്ടി ചടഞ്ഞിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ജീവിതത്തിൽ പല തിരക്കുകൾ ഉണ്ടാവാം, പല മേഖലകളിൽ എത്തിപ്പെട്ടവരായിരിക്കാം നാം എല്ലാവരും. എന്നാലും കുറഞ്ഞത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ എത്ര സമയമാണോ ജീവിതത്തിൽ മാറ്റി കിട്ടുന്നത്, ആ സന്ദർഭത്തിൽ അറിവ് നേടാൻ, അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ അതിനുവേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ മേലും നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന ഖുർആൻ, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങൾ ഖുർആനിനെ പറ്റി ഉറ്റാലോചിക്കുന്നില്ലേ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് എന്താ പൂട്ടിട്ട് പൂട്ടിടപ്പെട്ടിരിക്കുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത്. അതുകൊണ്ട് ധാരാളമായിക്കൊണ്ട് ദുനിയാവിന്റെ കാര്യങ്ങളിൽ മുഴുകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ മാറ്റി മാറി നിന്നുകൊണ്ട് കുറച്ചൊക്കെ ദീൻ പഠിക്കുവാൻ വേണ്ടി സമയം നാം കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കണം. വഖുർ റബ്ബി ഇൽമ എന്നാണ് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞു കൊടുത്തത്. റബ്ബി സിദ്നി ഇൽമ, എന്തെങ്കിലും ഒരു കാര്യം അതിൽ വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കണം നബിയെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇൽമിന്റെ വിഷയത്തിലാണ് എന്നാണ് നമുക്ക് ഖുർആൻ മുഴുവൻ പരിധിയാലും കാണുവാൻ സാധിക്കുക. മാത്രമല്ല മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നുണ്ട്, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, അള്ളാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു, ഞാൻ ജാഹിലായി പോകുന്നതിനെ തൊട്ട് എന്നെ ജാഹിലാക്കല്ലേ എന്ന് തേടിയതായി കാണുവാൻ സാധിക്കും. മാത്രമല്ല ധാരാളം പ്രവാചകന്മാർ അവരെല്ലാവരും തന്നെ ജഹാലത്തിൽ ഉൾപ്പെടുത്തല്ലേ, ജാഹിലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായി ഖുർആനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയെങ്കിലും പഠിച്ച് അത് മുൻ ജീവിതത്തിൽ പകർത്തിയാൽ പോരാ, പകരം അത് ആരുടെ കൈവശം നിന്നാണോ മേടിക്കേണ്ടത്, വാങ്ങേണ്ടത്, പഠിക്കേണ്ടത്, അവരിൽ നിന്ന് തന്നെ ആ ഒരു അറിവ് തേടുകയും വേണം. ഇബ്നു സീരീൻ റഹിമഹുല്ല പറയുന്നതായി കൊണ്ട് കാണാം, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, നിങ്ങൾ ഈ പഠിക്കാൻ പോകുന്ന അറിവുണ്ടല്ലോ, നിങ്ങൾ ആത്മാർത്ഥമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ദീനുണ്ടല്ലോ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്തും അതിന്റെ അർത്ഥവുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ തേടേണ്ടത് അത് ദീനിന്റെ കാര്യങ്ങളാണ്. അത് തേടേണ്ടത് ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫഅഖുദു അമ്മൻ ഫൻളുറു അമ്മൻ തഅഖുദൂന ദീനക്കും, നിങ്ങൾ ആ ദീൻ ആരിൽ നിന്നാണ് സ്വീകരിക്കുന്നത് എന്നും നാം മനസ്സിലാക്കണം, അറിയണം. ഒരിക്കലും ബിദ്അത്തിന്റെ കക്ഷികളുടെ അടുക്കൽ പോയി ദീൻ പഠിക്കാൻ പോകരുത്. കാരണം അത് നമ്മെ ബിദ്അത്തിലേക്കാണ് കൊണ്ട് ചെന്നെത്തിക്കുക. ഒരിക്കലും മാസിയത്തെ കൊണ്ട് അറിയപ്പെട്ട ആളുകൾ, തെറ്റിലും അതുപോലെ തന്നെ മറ്റു മോശത്തരങ്ങൾ അറിയപ്പെട്ട ആളുകളുടെ അടുത്ത് നിന്ന് ദീൻ പഠിക്കാൻ നിൽക്കരുത്. അവരുടെ ആ മോശത്തരങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ബിദ്അത്തുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആരാണോ ദീനിനെ മുറുകെ പിടിക്കുന്നത്, ഖുർആനും സുന്നത്തും വളരെ വ്യക്തമായി പ്രകടമായി ഈ ഒരു നമ്മുടെ നാടുകളിലൊക്കെ നിലനിൽക്കുന്നത്, അവരോട് അവിടെ അടുക്കൽ പോയി അവരുടെ അടുക്കൽ നിന്നാണ് ദീൻ തേടേണ്ടത് എന്നുള്ളതാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് ഇമാം മാലിക് റഹിമഹുള്ളയും ഇത്തരം ആശയമുള്ള വാക്കുകൾ പറഞ്ഞതായി കാണാം. ഇന്ന ഹാദൽ ഇൽമ ഹുവ ലഹ്മുക വദമുക വഅൻഹു തുസ്അലു യൗമൽ ഖിയാമ. ഈ ഒരു അറിവ്, നീ പ്രയാസപ്പെട്ട് നേടുന്ന ഈ അറിവ്, അത് നിന്റെ രക്തവും മാംസവുമൊക്കെയാണ്. അതിനെക്കുറിച്ച് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കപ്പെടും. അതുകൊണ്ട് അതിന്റെ ആളുകൾ ആരാണോ അവരുടെ പക്കൽ നിന്ന് തന്നെ നിങ്ങൾ ദീൻ പഠിക്കുക എന്നും മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇതിൽ പരിശ്രമം അത്യാവശ്യമാണ്. ആരാണ് ഇതിന്റെ അഹ്ലു അഹ്ലുകാർ എന്നറിയണം, എവിടെ നിന്നാണ് ദീൻ ലഭിക്കുക എന്നറിയണം, ദീനിന്റെ യഥാർത്ഥ ആളുകൾ ആരാണ് എന്നറിയണം. അതിനൊക്കെ പരിശ്രമിക്കണം. അതിന് പരിശ്രമിക്കണമെങ്കിൽ, അത് അറിയണമെങ്കിൽ കൃത്യമായ പരിശ്രമവും ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഖുർആനോടും സുന്നത്തിനോടും യോജിച്ചത് ആരാണ് പറയുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പഠിക്കുകയും അവരുടെ ഒപ്പം കൂടി സ്വാദിക്യങ്ങളുടെ ഒപ്പം കൂടിക്കൊണ്ട് ജീവിതത്തിൽ കർമ്മങ്ങളിൽ മുന്നേറുകയും വേണമെന്നുള്ളതാണ് ഹദീസുകളും ആയത്തുകളും പഠിക്കുന്ന നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇൽമെന്നുള്ളത്, അറിവെന്നുള്ളത് ഇങ്ങോട്ട് ഒരിക്കലും വരികയില്ല. നാം ചെന്ന് തേടേണ്ട ഒന്നാണ് അറിവെന്നുള്ളത്. അല ലാ യുഅ്ത അൽ ഇൽമു ലാ യഅതി ബൽ യുഅ്ത.
അഥവാ അറിവൊരിക്കലും നമ്മുടെ പക്കലേക്ക് വരികയില്ല, അറിവിന്റെ അടുക്കലേക്ക് നമ്മളാണ് ചെന്നെത്തേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചതെന്നായി കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ധാരാളം പരിശ്രമശാലികൾ, പരിശ്രമിച്ച ആളുകളെ നമ്മുടെ മുന്നിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മലയാളക്കരയിൽ അമാനി മൗലവിയുടെ തഫ്സീർ, അത് അദ്ദേഹത്തിന്റെ അറിവിനെ അറിയിക്കുന്ന വളരെ ഉജ്ജ്വലമായ ഒരു കൃതിയായിക്കൊണ്ട് നമുക്ക് മനസ്സിലാ മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പരിശ്രമവും അദ്ദേഹത്തിന്റെ ആ ഒരു അർപ്പണവുമെല്ലാം ആ ഒരു പുസ്തകത്തിൽ പോലും നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. അദ്ദേഹം പലവിധ തഫ്സീറുകളിൽ നിന്നും കടഞ്ഞെടുത്തുകൊണ്ട് യഥാർത്ഥ രൂപത്തിലുള്ള അഹ്ലുസുന്നത്തിന്റെ ആശയം കടഞ്ഞെടുത്ത് രേഖപ്പെടുത്തിയ ആ ഒരു തഫ്സീർ ഇന്നും നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ അത് അദ്ദേഹം അന്ന് പരിശ്രമിച്ചതിന്റെ ഫലമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ധാരാളം പണ്ഡിതന്മാർ, ഇമാം നവവിയെ പോലെ റഹിമഹുമുല്ലാ, അദ്ദേഹത്തെ പോലെ പണ്ഡിതൻ മുപ്പത് ചില്ലാനം പ്രായത്തിൽ വളരെയധികം ഗ്രന്ഥങ്ങൾ രചിക്കുകയും പണ്ഡിതന്മാർ പോലും പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ ജീവിതത്തിൽ ഓരോ ദിവസവും എത്ര പത്ത് മുപ്പത് പേജുകൾ എഴുതിയാൽ പോലും തീരാത്തത്ര ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി കൂട്ടിയിട്ടുണ്ട്. അത് വളരെ അത്ഭുതകരമായ കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ പോലും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അവർ പരിശ്രമിച്ച ആ ഒരു പരിശ്രമം ദീനിന്റെ വിഷയത്തിൽ നാമും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്ന ഈമാനോ അല്ലെങ്കിൽ ആ ഒരു അറിവോ ഒന്നും നമുക്ക് ലഭിക്കില്ല. ചിലപ്പോൾ അതിന്റെ അതിനോളം എത്താൻ സാധിക്കില്ല എങ്കിൽ കൂടെയും അതിനോട് ഒപ്പിച്ചു അതിനടുത്തെങ്കിലും എത്താൻ നാം ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഈ ഒരു ദീൻ പഠിക്കുന്നതിലൂടെ അത് മറ്റുള്ളവർക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ കൂട്ടാളികളെയും എല്ലാം അതിലേക്ക് അടുത്തു നിർത്തുവാൻ, നരകത്തിൽ നിന്നും രക്ഷിക്കുവാനും നാം ശ്രദ്ധിക്കണം. ഖു അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. കല്ലുകളും തീയും ചുട്ടിരിക്കുന്ന ആ ഒരു നരകത്തിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ ആളുകളെയും അഹ്ലുകാരെയും നിങ്ങളുടെ സ്വദേഹങ്ങളെ തന്നെയും നിങ്ങൾ കാത്തു രക്ഷിച്ചുകൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് മരണശേഷം നമുക്ക് ബാക്കിയാക്കി വെക്കാൻ സാധിക്കുന്ന ഒന്നും അതും അറിവ് തന്നെയാണ്. ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന അറിവ് ബാക്കിയാക്കി പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നമ്മുടെ മരണശേഷവും നമുക്ക് അതിനുള്ള പ്രതിഫലം നൽകുമെന്നാണ് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. കേവലം നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും എല്ലാം പഠിപ്പിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബി ഹബ്ലി മിന ദുരി മിൻ ദുർരിയത്തി സ്വാലിഹീൻ, റബ്ബേ സ്വാലിഹായ സന്താനങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവർക്ക് നമസ്കാരവും നോമ്പും സക്കാത്തും എല്ലാം അവർക്ക് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയും ഈ ദീനിന്റെ അടിസ്ഥാന സ്തംഭങ്ങളെല്ലാം കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നാളെ ഈ ഒരു ഫിത്നയുടെ കാലഘട്ടത്തിൽ ഉറച്ചു നിൽക്കുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നാളെ അള്ളാഹുവിന്റെ പക്കൽ അവർ ഉപകാരപ്പെടുന്ന മക്കളായി തീരുവാനും അറിവിലൂടെ, അറിവ് നേടിയതിലൂടെ സാധിക്കുകയുള്ളൂ എന്നുള്ള വസ്തുതയും നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അല്ലാമ ഫൗസാൻ റഹിമഹുല്ലാ പറഞ്ഞതായിട്ടുള്ള വാചകവും കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഫലാ യജൂസു ലിൽ ഇൻസാനി അൻ ഫീ ഹുദൂരി മജാലിസിൽ ഇൽം. ഒരിക്കലും മനുഷ്യന്മാർ അറിവിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും പിന്നിട്ട് നിൽക്കരുത്, പിന്തിരിഞ്ഞ് കളയരുത്. വസ്സഅയു ഇലൈഹി, അതിലേക്ക് മുന്നേറുന്നതിൽ നിന്നും നിങ്ങൾ പിന്തിരിഞ്ഞ് കളയരുത്. ലിഅന്നഹു, കാരണം എന്തെന്നാൽ ഖദ് യസ്തഫീദു ഫായിദതൻ തകൂനു സബബൻ ലിദുഖൂലിൽ ജന്ന, ചിലപ്പോൾ അവന് ആ ഒരു ചെറിയ മജ്ലിസിൽ നിന്നും ആ ഒരു സദസ്സിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു ഉപകാരമായിരിക്കാം, ആ ഒരു ഉപകാരപ്പെടുന്ന കൊണ്ടായിരിക്കാം നാളെ അവന്റെ സ്വർഗത്തിലേക്കുള്ള ആ ഒരു കയറ്റം, പ്രവേശനം അവന് സാധ്യമായി തീരുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായിത്തീരുക. മാത്രമല്ല ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറയുന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മൻ ലാ യുഹിബ്ബുൽ ഇൽമ ലാ ഖൈറ ഫീഹി. അറിവ് അറിവ് സ്നേഹിക്കാത്ത, അറിവിന്റെ ആളുകളെ സ്നേഹിക്കാത്ത ആളുകൾ, അറിവിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ, അവരിൽ ഒരു ഖൈറുമില്ല എന്നാണ് ഷാഫിഈ റഹിമഹുല്ലാ പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒന്നുകിൽ പഠി പഠിതാവുക, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവനാവുക, അല്ലെങ്കിൽ അറിവിനെ ഇഷ്ടപ്പെട്ടവനാവുക. നാലാമതൊരാൾ നിങ്ങളായിക്കൂടാ, നിങ്ങൾ നാശത്തിലാണ് എന്ന് പറഞ്ഞ ഹദീസുകളും നമ്മുടെ മനസ്സിൽ ഉണ്ടായിത്തീരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവ് നേടിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കുക തന്നെ ചെയ്യും. നാം പ്രവർത്തിച്ചിരുന്ന പ്രവർത്തനങ്ങൾ, നാം കഴിഞ്ഞുകൂടിയൊരു നമ്മുടെ യുവത്വ കാലഘട്ടം, നമ്മുടെ ജീവിതമെല്ലാം അള്ളാഹു നാളെ ചോദിക്കുക തന്നെ ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബഅ. നാല് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാലല്ലാതെ, അതിന്റെ ആ ഒരു ചോദ്യം കഴിഞ്ഞാലല്ലാതെ, അതിൽ ഉത്തരം പറഞ്ഞിട്ടല്ലാതെ ആരുടെയും കാലുകൾ അന്നേ ദിവസം ചലിക്കുകയില്ല, ചലിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, അവന്റെ ആ ഒരു ആയുസ്സിനെ പറ്റി ചോദിക്കപ്പെടും. ഫീമാ അഫ്നാഹു, അവൻ അവൻ വിനിയോഗിച്ച ആ ഒരു ആയുസ് എങ്ങനെയാണ് അവൻ ആയുസ് വിനിയോഗിച്ചത് എന്ന് നാളെ അവനോട് ചോദിക്കപ്പെടുന്നതാണ്. വഅൻ ശബാബി ഫീമാ അബ്ലാഹു, അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവന്റെ ഒരു യുവത്വമുണ്ടല്ലോ, അവൻ സിനിമകളിലും പാട്ടുകളിലും മറ്റു മ്യൂസിക്കുകളിലും അല്ലെങ്കിൽ മറ്റു ഹറാമുകളിലും വ്യഭിചാരത്തിലും മറ്റു അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലുമൊക്കെ അവൻ തീർത്ത നഷ്ടപ്പെടുത്തി തീർത്ത ആ ഒരു ശബാബുണ്ടല്ലോ, ശബാബത്ത് അല്ലെങ്കിൽ യുവത്വമുണ്ടല്ലോ, അതിനെപ്പറ്റിയും നാളെ ചോദിക്കപ്പെടുന്നതാണ്. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, അവന്റെ സമ്പത്തിനെ പറ്റി ചോദിക്കപ്പെടും. അവൻ എവിടെ നിന്നാണത് അധ്വാനിച്ചുണ്ടാക്കിയത്, എങ്ങനെയാണ് അവൻ ചെലവാക്കിയത് എന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കുന്നതാണ്. വഅൻ ഇൽമിഹി മാദാ അമില ബിഹി. അവന്റെ അറിവിനെ പറ്റിയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, എന്താണ്, എന്ത് കാര്യമാണ് അറിവ് നേടിയത് കൊണ്ട് നീ ചെയ്തത് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. അപ്പോൾ നമ്മുടെ യുവത്വവും നമ്മുടെ ജീവിതവും എല്ലാം നാളെ ചോദിക്കപ്പെടുന്ന ഒന്നാണ് എന്നൊരു ബോധം നമ്മുടെ ജീവിതത്തിൽ സദാ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. നമുക്കറിയാം, നാളെയും മറ്റന്നാളുമായിക്കൊണ്ട് നമ്മുടെ അടുത്ത മലപ്പുറത്ത് വെച്ച് യുവാക്കൾക്ക് മാത്രമായിക്കൊണ്ട് ചില പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്, ശനിയാഴ്ചയും ഞായറാഴ്ചയും വൈകുന്നേരം നാലര മുതൽ. അപ്പോൾ ആ ഒരു സദസ്സിലേക്ക് നാം എത്തിച്ചേരണം. അവിടെ യുവാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന പതിനെട്ടും നാൽപ്പത്തഞ്ചും വയസ്സിന് ഇടയിലുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് ഈ ഒരു സമൂഹത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്കുണ്ടായിത്തീരേണ്ട ചില ബോധ്യങ്ങൾ, അങ്ങനെ യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ഒരു ലേബലിൽ നാളെ നടക്കപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ആ ഒരു സദസ്സിൽ പങ്കെടുക്കുവാനും അത് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ആളുകളാക്കി തീർക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഹ്ലുൽ കഹ്ഫിന്റെ ഇന്ന് നാം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിട്ടുണ്ടാവാം. അതിൽ ആ ഒരു ഏഴ് ആളുകളെ പറ്റി പറയുന്ന ആ ഒരു കഥ, കഹ്ഫ് ഗുഹാവാസികളെ പറ്റി പറയുന്ന കഥ, അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുക, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, തീർച്ചയായും കൃത്യമായ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് ആ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഇന്നഹും ഫിത്യത്തുൻ, അവർ യുവാക്കളായിരുന്നു. ആമനൂ ബിറബ്ബിഹിം, അവർ അല്ലാഹുവിൽ വിശ്വസിച്ച ആളുകളായിരുന്നു. വസിദ്നാഹും ഹുദ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹുദയെ വർദ്ധിപ്പിച്ചു നൽകി, നേർമാർഗം വർദ്ധിപ്പിച്ചു നൽകി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറഞ്ഞത്. മാത്രമല്ല, സ്വഹാബികളെ എടുത്തു നോക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു, അങ്ങനെ പല പ്രവാചകന്റെ സന്തത സഹചാരികളായ ആളുകൾ, നമ്മുടെ ദീനിൽ ഏറ്റവും ഉത്തമരായി വിശേഷിക്കപ്പെടുന്ന ആളുകളെല്ലാം യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ദീനിനു വേണ്ടി പോരാടിയ ആളുകളുമായിട്ടാണ് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരെ പോലെ ആവാൻ, അവരെ പോലെ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൽ ധാരാളം സ്വഹാബാക്കളുടെ കഥകളും ചരിത്രങ്ങളും നാം കേട്ടിരിക്കാം. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ കേവലം മുപ്പതാം വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിനു ശേഷം ആറോ ഏഴോ കൊല്ലം മാത്രമാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സമയത്ത് എഴുപതിനായിരം മലക്കുകൾ അദ്ദേഹത്തിന്റെ ജനാസക്ക് പങ്കെടുത്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണം കാരണത്താൽ റബ്ബിന്റെ അർശിന് കുലുക്കമുണ്ടായി, കുലുങ്ങിയിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. അപ്പോൾ അത്രത്തോളം ദൃഢതയും ആത്മവിശ്വാസവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ ഒരു സത്യമാണ് എന്നുള്ളൊരു ബോധവും എല്ലാം ഉണ്ടായത് കൊണ്ടാണല്ലോ, അതിനുവേണ്ടി പരിശ്രമിച്ചത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇത്രയധികം ആദരവുകൾ അള്ളാഹുവിന്റെ പക്കൽ നിന്നും ലഭിക്കുവാൻ സാധ്യമായത്. അതുകൊണ്ട് ഈ ഒരു ദുനിയാവിൽ നാം അപരിചിതരെ പോലെയാണ് കഴിഞ്ഞുകൂടേണ്ടത്. ഒരിക്കലും ഇവിടെ രണ്ടാമതൊരു കാര്യം, നമ്മുടെ ജീവിതം വിട്ടുകൊണ്ട് ദുനിയാവിനെ ആഖിറത്തിനെ മറന്നുകൊണ്ട് ദുനിയാവിന്റെ ആളുകളായി മാറാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങളെല്ലാവരും ഒറ്റക്കൊറ്റക്കാണ് കടന്നു വരിക എന്ന് പറഞ്ഞു തന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാളെ ആർക്കും ആരുടെയും ശുപാർശയോ ആരുടെയും ഒരു സഹായമോ ആരുടെയും ആ ഒരു ബന്ധു ബന്ധുമിത്രാദികൾ ആരുടെയും സഹായം നമുക്ക് പരി പരി നമുക്ക് സഹായമായി തീരുകയില്ല, ഒരിക്കലും അത് ഉപകാരപ്പെടുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിലൂടെ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ധാരാളം ആയത്തുകൾ ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് അത് ജീവിതത്തിൽ ഓർമ്മ ഉണ്ടായിക്കൊണ്ട് നാളെയുള്ള നാളെയും മറ്റന്നാൾ നടക്കുന്ന ആ ഒരു പരിപാടികളിൽ സദസ്സുകളിൽ നിങ്ങൾ ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ നിന്നും നമുക്കതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകും. പള്ളിയിൽ മൂന്ന് മണി നേരത്താണെന്നാണ് എന്റെ ഓർമ്മ. ബാക്കി ആളുകളെ ബന്ധപ്പെട്ടാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ പഠിക്കുകയും ദീനിന്റെ എല്ലാ വശത്തിലും കൃത്യമായ ധാരണ ഉണ്ടാവുകയും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ.